തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതോടെ വിജയപ്രതീക്ഷയിലാണ് മുന്നണികൾ. മൂപ്പൈനാട് പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ കൂട്ടലുകളും കിഴിക്കലുകളുടെയും തിരക്കിലാണ് നേതാക്കൾ. ഭരണ തുടർച്ചയെന്ന ആത്മവിശ്വാസത്തിൽ യു ഡി എഫ് രംഗത്തുള്ളപ്പോൾ ഭരണം പിടിക്കുമെന്ന വിജയപ്രതീക്ഷയിലാണ് എൽ ഡി എഫും എൻ ഡി എയും.
മൂപ്പൈനാട് പഞ്ചായത്തിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷവും യു ഡി എഫ് ആണ് ഭരിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് അവസാനിച്ചതോടെ ഇത്തവണയും മുഴുവൻ സീറ്റിലും വിജയം നേടുമെന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്.
ഭരണമാറ്റം ഇല്ലാതെ യു ഡി എഫിനുള്ള ശക്തമായ പിന്തുണ ഉണ്ടാവും. യു ഡി എഫിന്റെ ഭരണ തുടർച്ച ഉറപ്പാക്കിയിട്ടുണ്ട്. അത്ഭുതം ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മൂപ്പൈനാട് പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലും യു ഡി എഫ് ഉജ്ജ്വലമായ വിജയം നേടും എന്ന് ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയുണ്ട്.
യു ഡി എഫിന്റെ ഭരണക്കോട്ടങ്ങളാൽ ഇത്തവണ എൽ ഡി എഫ് ഭരണത്തിലെത്തുമെന്ന് C P M area committee അംഗവും രണ്ടാം വാർഡ് സ്ഥാനാർത്ഥിയുമായ വി കേശവൻ പറഞ്ഞു.
ജനങ്ങൾക്ക് വല്ലാത്ത അമർഷമുണ്ട്. ആ അമർഷം ഈ ഇലക്ഷനിലൂടെ അവർ ബോധ്യപ്പെടുത്തും. നമുക്കറിയാം, മൂപ്പനാട് മേഖല എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ടൂറിസം മേഖലയുള്ളതാണ്. മീൻമുട്ടി, നീലിമല, സൺറൈസ് വാലി അതുപോലുള്ള വ്യൂ പോയിന്റുകളൊന്നും ഇതുവരെ ഇരുപത്തഞ്ച് വർഷമായിട്ടും തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ യു ഡി എഫ് ഭരണം ജനം മടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
എന്നാൽ മൂപ്പൈനാട് പഞ്ചായത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ നേതാക്കൾ. WAYANADVISION, Mooppainad.